നമസ്കാരം. തൃശൂർ മേയർ എം കെ വർഗീസിനെ ഇനിയും വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന ശക്തമായ നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് സി പി ഐ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ചട്ടുകമായി മാറിയ തൃശൂർ മേയർ എം കെ വർഗീസിനെ മാറ്റണം എന്ന ആവശ്യം ഇതോടെ ശക്തമായി. എം കെ വർഗീസ് പ്രവർത്തിച്ചത് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് എന്ന് സി പി ഐ നേതാവും മുൻ മന്ത്രിയും തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന വി എസ് സുനിൽകുമാർ ആരോപിച്ച പിറകെ സി പി ഐ ഇക്കാര്യത്തിൽ എം കെ വർഗീസിന്റെ രാജി ആവശ്യപ്പെടുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയും തൃശൂർ മേയർ എം കെ വർഗീസും പരസ്പരം പുകഴ്ത്തുന്നത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇതോടെ കടുത്ത വിമർശനങ്ങളാണ് സി പി ഐ ഇതിൽ നടത്തിയിരിക്കുന്നത്. വർഗീസിനെ മേയർ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാണ് സുനിൽകുമാറും സി പി ഐയും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മേയർ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചില്ല. ഇടതുപക്ഷത്തെ സഹായിക്കുന്ന നിലപാടും സ്വീകരിച്ചില്ല. എം എൽ എ ആയിരിക്കെ ആയിരം കോടിയിലധികം രൂപയുടെ വികസനം നടത്തിയ താൻ തൃശൂരിൽ മത്സരിക്കുമ്പോൾ അത് പറയാതെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ മഹിമയെക്കുറിച്ചാണ് മേയർ പറഞ്ഞതെന്നാണ് സുനിൽകുമാർ ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ എം കെ വർഗീസ് പ്രവർത്തിച്ചത് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് എന്ന് വി എസ് സുനിൽകുമാർ ആരോപിക്കുന്നു. മേയറുടെ പേരിൽ ഇടതുപക്ഷ ഐക്യം തകർക്കാൻ താൽപര്യമില്ല. തൃശൂർ മേയർ എം കെ വർഗീസ് പദവി ഒഴിയണമെന്ന് നേരത്തെ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജും ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നത് മേയർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വർഗീസ് തിരുത്താൻ തയ്യാറാകണമെന്നും വത്സരാജും ആവശ്യപ്പെട്ടു. എം കെ വർഗീസിന്റെ പിൻബലത്തിൽ എൽ ഡി എഫ് ഭരണം കൈയാളുന്ന തൃശൂരിൽ മേയർക്ക് ബി ജെ പിയുമായി അടുപ്പം കൂടുതലാണ് എന്ന് സി പി ഐ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നതാണ്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രത്യേകം കണ്ട് സുരേഷ് ഗോപി വോട്ട് ചോദിച്ചതും അന്ന് മേയർ നടത്തിയ പ്രശംസയും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും സി പി ഐ കരുതുന്നു. കനത്ത തോൽവിക്ക് പിന്നാലെ മേയർക്കെതിരെ നിശിത വിമർശനം സി പി ഐ കമ്മിറ്റികളിൽ ഉയരുകയായിരുന്നു. സി പി എം ഇടപെട്ട് ഇരു കൂട്ടരെയും അനുനയിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് വീണ്ടും സുരേഷ് ഗോപിയും മേയറും പരസ്യ പ്രകീർത്തനങ്ങളുമായി രംഗത്ത് വന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മേയർ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുമെന്ന അഭ്യൂഹവും തൃശൂരിൽ ശക്തമായിരിക്കുകയാണ്. Thrissur mayor M K Varghese B J P സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കായി വോട്ട് പിടിച്ചത് എന്നും സി പി ഐ നേതാവും മുൻ മന്ത്രിയും തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന വി എസ് സുനിൽകുമാർ ആരോപണമുന്നയിച്ചു. പിന്നാലെ M K Varghese B J പിയിലേക്ക് ചേക്കേറുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
മേയർ തന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചില്ല എന്നും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് വോട്ട് പിടിച്ചതെന്നുമാണ് സുനിൽകുമാറിന്റെ ആരോപണം. രാഷ്ട്രീയ വഞ്ചനയാണ് കാണിച്ചത്. എം കെ വർഗീസിനെ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സുനിൽകുമാർ പറഞ്ഞു. ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനം നടത്തിയിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയ താൻ തൃശൂരിൽ മത്സരിക്കുമ്പോൾ തന്നെക്കുറിച്ച് പറയാതെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ മഹിമയെക്കുറിച്ച് പറയുന്നതാണ് എൻ ഡി എക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അത് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടല്ലോ. അതിനാൽ അദ്ദേഹം എൻ ഡി എക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല എന്നും സുനിൽകുമാർ പറഞ്ഞു. മേയർ എന്ന വ്യക്തി സി പി എമ്മിന്റെ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. സ്വതന്ത്രനായി കോൺഗ്രസ് റിബലായി മത്സരിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ സി പി എമ്മിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. അതൊരു ജെന്റിൽമാൻ എഗ്രിമെന്റ് ആണ്. അത് പാലിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. സി പി ഐക്ക് അർഹതപ്പെട്ട ഒരു വർഷത്തെ മേയർ സ്ഥാനം വിട്ടുകൊടുക്കാതിരുന്നപ്പോൾ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ പരാതി പറയുന്നതിന് കാരണം രാഷ്ട്രീയമായി ഉണ്ടായിട്ടുള്ള വഞ്ചനയാണ്. ഇടതുപക്ഷ മേയർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് രാഷ്ട്രീയ വഞ്ചനയാണ്. മേയർ നിഷേധിച്ചാലും എന്തൊക്കെ സംസ്കൃതം പറഞ്ഞാലും അത് ശരിയല്ല എന്നും വി എസ് സുനിൽകുമാർ ആഞ്ഞടിച്ചു. സി പി ഐ നേതൃത്വം മേയറുടെ രാജി ആവശ്യം സി പി എമ്മിനെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുന്നണി ബന്ധം തകർക്കാതെ മേയറെ സി പി എം മാറ്റണമെന്നാണ് സി പി ഐ പറയുന്നത്. സി പി എം നേതൃത്വം വിഷയത്തിൽ നിലപാടെടുക്കാത്തത് സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിക്കാനുള്ള കാലതാമസത്തിന്റെ ഭാഗമായാണ് എന്നും സുനിൽകുമാർ പറയുന്നു.